കോട്ടയം അയ്മനം നരസിംഹസ്വാമി ക്ഷേത്രത്തിലെത്തുന്നവർ തെരുവുനായ്ക്കളെ പേടിച്ചു വേണം ദർശനം നടത്താൻ. ക്ഷേത്രത്തിന്റെ ചുറ്റുമതിൽക്കെട്ടിനകത്തുള്ള ദേവസ്വം ബോർഡ് കെട്ടിടം പോലും കൈയടക്കി വാഴുകയാണ് തെരുവുനായ്ക്കൾ. ക്ഷേത്ര പരിസരത്ത് ആളുകൾക്ക് കടിയേറ്റ സംഭവങ്ങൾ സമീപകാലത്തുണ്ടായി. പഞ്ചായത്ത് ഓഫീസിലടക്കം വിഷയം അറിയിച്ചെങ്കിലും നടപടികളൊന്നും ഉണ്ടായില്ലെന്ന് ക്ഷേത്രം ഉപദേശക സമിതി ഭാരവാഹികൾ പറഞ്ഞു.
ദിവസവും നിരവധി ഭക്തജനങ്ങൾ ദർശനത്തിനെത്തുന്ന അയ്മനം നരസിംഹസ്വാമി ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിനുള്ളിലെ കാഴ്ചയാണിത്. തെരുവ് നായ്ക്കളുണ്ട് സൂക്ഷിക്കുക എന്നൊരു ബോർഡ് ക്ഷേത്രത്തിന്റെ മതിലിനു വെളിയിൽ സ്ഥാപിക്കേണ്ട സ്ഥിതിയാണിവിടെ. ഒരു നായ സകുടുംബം ഇവിടെ താമസമാക്കിയിട്ടുണ്ട്. ക്ഷേത്ര പരിസരത്ത് ലോട്ടറി വിൽപ്പന നടത്തി വന്നിരുന്നയാൾക്ക് കഴിഞ്ഞ ദിവസം ഈ നായയുടെ കടിയേൽക്കുകയും ചെയ്തു.
പിന്നെ ഈ അടുത്ത ദിവസങ്ങളിൽ ഇവിടെ ലോട്ടറി കച്ചവടം ചെയ്യുന്ന ഒരു പാവം മനുഷ്യനാണ്. പുള്ളി ഇച്ചിരി സുഖമില്ലാത്ത ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം കടിച്ചു കയറിയാണ്ട് അദ്ദേഹത്തിന്റെ മുണ്ടൊക്കെ ദേ ഇവിടെ കിടപ്പുണ്ട്. അതുപോലെ തന്നെ അകത്ത് തൊഴാൻ വന്ന ഒരു വ്യക്തിനെ 2 ദിവസം മുമ്പ് ഇങ്ങനെ കടിച്ചായിരുന്നു. പിന്നെ ഇവിടെ ഈ ഭാഗങ്ങളിൽ ഭയങ്കര പടി, ഇവിടെ പ്രത്യേകിച്ച് ഈ അമ്പലത്തിന്റെ ചുറ്റുവട്ടത്ത് അമ്പലത്തിന്റെ സ്റ്റേജിന്റെ പരിസരത്തൊക്കെ വളരെ കാലം മുമ്പ് തന്നെ പട്ടിശല്യമുണ്ട്. അത് അകത്തുമുണ്ട്. മിക്കവാറും ചില ചില തൊഴാൻ വരുന്ന കുട്ടികളായിട്ട് ഓടിക്കുന്ന സംഭവങ്ങളൊക്കെ നേരത്തെ എന്റെ കണ്ണിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്.
മുൻപും പലരും ഈ ക്ഷേത്ര പരിസരത്ത് തെരുവുനായ ആക്രമണത്തിന് ഇരകളായിട്ടുണ്ടെന്നാണ് ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ തന്നെ വ്യക്തമാക്കുന്നത്. വിഷയം പഞ്ചായത്ത് അധികൃതരുടെ അടക്കം ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും പരിഹാരമൊന്നും ഉണ്ടായില്ല.
ഇവിടെ ഭയങ്കര ശല്യമായിട്ട് മാറിയിരിക്കുകയാണ്. പിള്ളേരെയും അതുപോലെ മുതിർന്ന ആൾക്കാരെ തൊഴാൻ വരുന്ന ഭക്തജനങ്ങളെ കടിക്കുന്നുണ്ട്. ഞങ്ങൾ പഞ്ചായത്തിലും അതുപോലെ വേണ്ടപ്പെട്ട അധികാരികളെയും എല്ലാം അറിയിക്കുകയും ചെയ്തു. പക്ഷേ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അത് വീണ്ടും ഒരു പട്ടിശല്യം രൂക്ഷമായിട്ട് മാറിയിരിക്കുകയാണ്. അതുപോലെ എന്നെ കടിക്കാൻ ഓടിക്കുകയും ചെയ്തു. ഞാൻ ഓടി വെളിയിലിറങ്ങി ഗേറ്റ് അടയ്ക്കുകയായിരുന്നു.
കുടയമ്പടി അയ്മനം റോഡിൽ പല ഭാഗങ്ങളിലും തെരുവുനായ്ക്കൾ തമ്പടിച്ചിട്ടുണ്ട്. ഇരുചക്ര വാഹന യാത്രക്കാർക്ക് നേരെ ഇവ പലപ്പോഴും കുരച്ചുകൊണ്ട് പാഞ്ഞെത്താറുണ്ട്. റോഡിലെ വളവിൽ കുറുകെ ചാടുന്ന നായ്ക്കളെ ഇടിച്ച ശേഷം ഇരുചക്ര വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് യാത്രക്കാർക്ക് പരിക്ക് പറ്റിയ സംഭവങ്ങളും നിരവധിയാണ്. ഈ ഭാഗത്തെ 3 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ ജീവനും തെരുവുനായ്ക്കൾ ഭീഷണിയാവുകയാണ്. തെരുവുനായ വിഷയത്തിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിയുടെ പശ്ചാത്തലത്തിൽ അയ്മനത്തെ തെരുവുനായ്ക്കളെ തുരത്താൻ സർക്കാരോ പഞ്ചായത്തോ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. i4U news, Ettumanoor.